സ്നേഹിതരെ, സല്യൂട്ട്. നമ്മുടെ കേരളം നമ്പർ വണ്ണാണ് പല കാര്യത്തിലും എന്ന് പറയപ്പെടുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് സർക്കാർ പറയുന്നത് ആരോഗ്യവകുപ്പ് എന്നാണ്. പക്ഷേ ഈ ജൂൺ മൂന്നാം തീയതി, ഒരു മാസം ആയി ഏകദേശം, അന്ന് ആരോഗ്യ മേഖലയുടെ ഒരു വലിയ പാളിച്ച, നമ്പർ വൺ എന്ന് പറയുന്നതിലൊരു അപമാനമാണ്, ഒരു അപവാദമാണ് നമ്മൾ എന്ന് തെളിയിക്കുന്ന ഒരു വലിയ വലിയ പാളിച്ച കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ പഴയ വാർഡ് പത്ത്, പതിനൊന്ന്, പതിനാല് എന്നിവ അടങ്ങുന്ന ഓർത്തോപീഡിക് സർജറി വിഭാഗത്തിൻ്റെ ബാത്റൂമുകൾ നിലനിന്നിരുന്ന മൂന്ന് നില നിലം പൊത്തി. ഈ മൂന്ന് നില കെട്ടിടം എന്ന് പറയുന്നത് കണ്ടം ചെയ്തതാണ്, ഉപേക്ഷിച്ചതാണ്. അതിന് പകരമായിട്ട് കിഫ്ബി നാലോ എട്ടോ കോടി രൂപ ചിലവാക്കിയ ഒരു പുതിയ കെട്ടിടം പണിതിട്ടുണ്ട് മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ തന്നെ. അവിടേക്ക് ഈ വാർഡുകൾ മാറ്റി എന്നൊക്കെ ഉള്ള കാര്യം നമ്മൾ കേട്ടു. പക്ഷെ പൂർണ്ണമായിട്ട് മാറ്റിയോ എന്നതിൽ സംശയമുണ്ട്. കാരണം അവിടെ ഈ പൊളിഞ്ഞു വീണ വാർഡുകളിൽ ഇപ്പോഴും ആളുകളെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, സ്റ്റാഫ് അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് തെളിവായിട്ട് ഒരു സ്റ്റാഫ് നല്ല രീതിയിൽ പരിക്കേറ്റിരുന്നു അവിടെ ആ സമയം. പതിനൊന്ന് വയസ്സുള്ളൊരു കുട്ടിക്കും പരിക്കേറ്റിരുന്നു. പക്ഷേ അന്നേരം ആരും അറിയാതെ പോയത് തലയോലപ്പറമ്പ് സ്വദേശിയായ ബിന്ദു എന്ന് പറയുന്ന അൻപത്തിനാല് വയസ്സുള്ള ഒരു വനിത ഈ കുടുങ്ങിപ്പോയ കെട്ടിടത്തിൻ്റെ അടിയിൽ പെട്ട് രണ്ട് രണ്ടര മണിക്കൂറോളം ശ്വാസം മുട്ടിക്കിടന്ന് ജെ സി ബിയും മണ്ണുമാന്തി യന്ത്രവുമൊക്കെ വരാനുള്ള താമസം കാരണം മരണപ്പെട്ടു പോയി എന്നുള്ളതാണ്. ഇതവിടെ ആ സമയം എത്തിയ മന്ത്രിയോ മറ്റ് രാഷ്ട്രീയ പ്രമുഖരോ അറിഞ്ഞിരുന്നില്ല. അവിടെയുള്ള മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് പറഞ്ഞിരുന്നില്ല, അവിടെയുള്ള ആശുപത്രി അധികാരികളും ആരും അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഒരു കുഞ്ഞിൻ്റെ നിലവിളി കേട്ടിരുന്നു. ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്ന ഒരു പെൺകുട്ടി, നവമി എന്നോ മറ്റോ ആണ് ആ കുട്ടിയുടെ പേര്, അതിൻ്റെ നിലവിളി അവിടെ ഉയർന്നു കേട്ടു. അമ്മ കുടുങ്ങിപ്പോയി, അമ്മയെ കാണാനില്ല, അമ്മയുടെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അമ്മ ബാത്റൂമിൽ മുഖം കഴുകാൻ പോയതാണ്, കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഈ മകൾക്ക് ഒരു ന്യൂറോ സർജറി കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചികിത്സ കഴിഞ്ഞിട്ട് അവരന്ന് അവിടെ വീട്ടിലേക്ക് പോകാനായി റെഡിയായിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ബിന്ദുവിൻ്റെ ഭർത്താവ് വിശ്രുതൻ എന്ന് പറയുന്ന ആള് ബ്ലഡ് ബാങ്കിൽ പോയി എന്തോ കാശടയ്ക്കാനായിട്ടോ മറ്റോ പോയിരിക്കുന്ന സമയത്തായിരുന്നു ഈ അപകടം നടന്നത്. അവർക്ക് എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന ഒരു മകൻ കൂടിയുണ്ട്. ആ മകൻ്റെയൊക്കെ കരച്ചിലെന്ന് പറയുന്നത് കണ്ടു നിൽക്കാൻ പറ്റാത്തത്ര ഹൃദയഭേദകമായിരുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടാണ് അവസാനം മണ്ണുമാന്തി യന്ത്രം അവിടേക്ക് വരുത്തിയത്. അത് വരാൻ തന്നെ കുറേ സമയമെടുത്തു. കാരണം ചുറ്റുപാടും കെട്ടിടങ്ങളുള്ള അവിടേക്ക് ജെ സി ബി കയറി വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം എന്തോ മതിൽ കുറച്ച് വലുതാക്കി ഗേറ്റൊക്കെ പൊളിച്ച് മാറ്റിയിട്ടൊക്കെയാണ് അത് അവിടെ കയറ്റിയത്. എന്തായാലും രണ്ട് മണിക്കൂർ ശ്വാസം മുട്ടി ആ ഇടിഞ്ഞു വീണ കെട്ടിട കൂമ്പാരത്തിൻ്റെ അടിയിൽ ബിന്ദു കിടന്നു എന്നുള്ളത് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. പ്രബുദ്ധ കേരളം, സാക്ഷര കേരളം എന്നൊക്കെ നമ്മൾ പറയുന്ന ഈ ഒരു സ്ഥലത്താണ്, കോട്ടയത്തെ മെഡിക്കൽ കോളേജിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. അന്ന് വിചിത്രമെന്ന് പറയട്ടെ, മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ അവിടെ കോട്ടയത്തുണ്ടായിരുന്നു. തൊട്ടടുത്തൊരു സ്ഥലത്ത് സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുടെ ഒരു അവലോകന യോഗം നടക്കുകയായിരുന്നു ആ സമയത്ത്. രാവിലെ പത്തര മണി അടുപ്പിച്ചാണ് ഈ കെട്ടിടം ഇടിഞ്ഞു വീഴുന്നത്. ആ സമയത്ത് മുഖ്യമന്ത്രി അവിടെ ഉണ്ടായിരുന്നു. അന്ന് വൈകിട്ട് ഒരു സയൻസ് പാർക്കോ ടെക്നോളജി പാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയ സംവിധാനം കേന്ദ്രമന്ത്രി അടക്കമുള്ളവർ അവിടെ ഉദ്ഘാടനം ചെയ്യാൻ ഇരുന്ന ഒരു ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നടന്നെന്ന് തോന്നുന്നു. അതിൻ്റെ ഉദ്ഘാടനമൊക്കെ മുറയ്ക്ക് നടന്നു. പക്ഷേ മുഖ്യമന്ത്രി ഈ സ്ഥലത്ത് പോയതായി അറിവില്ല. ആരോഗ്യമന്ത്രി പോയിരുന്നു, മറ്റ് നേതാക്കന്മാർ പോയിരുന്നു. പക്ഷെ അവരൊക്കെ ആദ്യം പറഞ്ഞത് ഇതിൻ്റെ അടിയിൽ ആരും കുടുങ്ങിയിട്ടില്ല, കുറച്ച് പേർക്ക് പരിക്ക് പറ്റിയതേ ഉള്ളൂ, അത് തെറ്റാണെന്ന് താമസിയാതെ തെളിയുകയായിരുന്നു. അതിനുശേഷം കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടത്താനായി സർക്കാർ ഉത്തരവിട്ടു. ഈ അന്വേഷണം നടത്തിയ റിപ്പോർട്ട് ഒരു മാസത്തിന് ശേഷം ഇന്നാണ് ഞാൻ കണ്ടത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് പുറത്തു വന്നു. ഇപ്പം നിങ്ങൾ വീഡിയോ കാണുമ്പോഴേക്കും അത് കുറച്ച് വൈകിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ആളുകൾ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇപ്പോൾ വേറെ ഒരുപാട് കാര്യങ്ങൾ വന്നല്ലോ, ഇപ്പോൾ എന്തിനാണ് ഈ മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുന്നത്, അത് ഇടിഞ്ഞു വീണിട്ട് ഒരു മാസത്തിൽ കൂടുതലായല്ലോ, ഇപ്പോൾ പുതിയ പുതിയ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചൂടെ എന്ന്. മുഖ്യധാരാ മാധ്യമങ്ങൾ പൊതുവേ ഇതൊക്കെ മറന്നു. അവർ മറക്കുമല്ലോ, അവർ രണ്ട് ദിവസത്തേക്കേ ഉള്ളൂ ഇതിനൊക്കെ വാർത്താ പ്രാധാന്യം. ഒരു ജീവൻ നഷ്ടപ്പെട്ടാലും, ഉരുൾപൊട്ടി നാൽപ്പതോളം പേര് മരിച്ചാലും, അല്ലെങ്കിൽ ചൂരൽമലയിലും ഒക്കെ വീടുകൾ ഒലിച്ചു പോയാലും ഒക്കെ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള വാർത്തയിൽ ഒതുങ്ങി നിൽക്കും. പിന്നെ ഇവർക്കൊക്കെ നഷ്ടപരിഹാരം ലഭിച്ചു കഴിയുമ്പോൾ അത് വാർത്തയല്ലാതാകും. സർക്കാർ വേണ്ടത് ചെയ്തു എന്നുള്ളൊരു ധാരണ പൊതുവെ ജനങ്ങൾക്ക് വരും. ഓ, എനിക്കല്ലല്ലോ പറ്റിയത്, എൻ്റെ ബന്ധുക്കൾക്കല്ലല്ലോ പറ്റിയത് എന്ന് പറഞ്ഞ് ആശ്വസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതുകൊണ്ട് അവരതൊക്കെ അങ്ങ് മറക്കും. ബിന്ദുവിൻ്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകി. കൂടാതെ മകനോ മകൾക്കോ എന്തോ ജോലി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ദേവസ്വം ബോർഡിൽ ഒരു ഒഴിവുണ്ടെന്നോ അവിടേക്ക് ജോലി കൊടുക്കുമെന്നോ ഒക്കെ ഇങ്ങനെ ആരോ പറയുന്നത് കേട്ടു. കൊടുത്തോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അതോടുകൂടി തീരുമോ അവരുടെ ദുഃഖം, കുടുംബത്തിൻ്റെ ദുഃഖം? അതായത് ബിന്ദുവിന് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരമ്മയുണ്ട്, ഇവിടെയൊക്കെ ദുഃഖം തീരുമോ? മകൾ പോയ ദുഃഖം തീരുമോ? ഭാര്യ പോയ ദുഃഖം തീരുമോ? അകാലമായി സ്വന്തം അമ്മ മരണപ്പെട്ടതിൻ്റെ ദുഃഖം മക്കളുടെ മനസ്സിൽ നിന്ന് എപ്പോഴെങ്കിലും മായുമോ? എന്തുകൊണ്ടിത് സംഭവിച്ചു, എന്തുകൊണ്ടിത് സംഭവിച്ചു കൂടായിരുന്നു എന്ന് ഉറക്കെ വിളിച്ച് പറയാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. കാരണം ഇത് നടന്നു കൂടാത്ത കാര്യമാണ്. മെഡിക്കൽ കോളേജിലെ ആകെ ഡോക്ടർമാരും നഴ്സുമാരുമാണ് കഠിനമായിട്ട് ജോലി ചെയ്യുന്നവർ. അവർ അതികഠിനമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. എല്ലാ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലാണ് ജനങ്ങൾ, പൊതുജനങ്ങൾ വിശ്വസിച്ച് ചെല്ലുന്നത്. ഒരുപാട് കാശ് മുടക്കാനില്ലാത്തവർ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അവർ വിശ്വസിച്ച് ചെല്ലുന്ന സ്ഥലമാണ് സർക്കാർ ആശുപത്രികൾ. അപ്പം അങ്ങനെ വിശ്വസിച്ച് നമ്മുടെ അസുഖം ഭേദമാകും, എൻ്റെ മകളുടെ അസുഖം ഭേദമാകും, പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തിരിച്ച് വീട്ടിൽ വരാം എന്നൊക്കെയുള്ള ചിന്തയോടുകൂടി ഒരു ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അത് നമ്മുടെ തന്നെ ജീവൻ എടുക്കുന്ന ഒരവസ്ഥയിലേക്ക് വരിക എന്ന് പറയുന്നത് തികച്ചും നിർഭാഗ്യകരമാണ്. ഇവിടെ വലിയ പാളിച്ച അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയാം. ഇടിഞ്ഞു പോകാറായ കെട്ടിടമാണ്, കണ്ടം ചെയ്ത കെട്ടിടമാണ്, ഇത് തകർന്നു പോകാനുള്ള കെട്ടിടമാണ് എന്ന് മൂന്ന് റിപ്പോർട്ട് കൊടുത്തതായിട്ട് കളക്ടർ പറയുന്നുണ്ട്. പക്ഷെ പൊളിക്കണമെന്ന് ആരും ആവശ്യപ്പെട്ടില്ല അത്ര. ആരാണ് ആവശ്യപ്പെടുന്നത്? അത് ഇതുപോലെ തകരാൻ പോകുന്ന കെട്ടിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊളിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം കളക്ടർക്കില്ലേ? അത് പൊളിച്ചു മാറ്റൂ എന്ന് ഉത്തരവിടാനുള്ള അവകാശമില്ലേ കളക്ടർക്ക്? എന്നാൽ പൊളിച്ചു മാറ്റണമെന്ന് പറയുന്നത് വരെ കാത്തിരിക്കുവോ? ഒരു മരം അടിയിൽ നിന്ന് ചീഞ്ഞ്, വലിയ തേക്കുമരം അല്ലെ വലിയ ആൽമരം അടിയിൽ നിന്ന് ചീഞ്ഞ് അത് വീഴാറായ അവസ്ഥയിലേക്ക് റോഡിൻ്റെ വശത്ത് നിൽക്കുന്നു, അതിൻ്റെ അടിയിലൂടെ യഥേഷ്ടം ആളുകൾ സംഭവിക്കുന്നു, വാഹനങ്ങൾ പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് മുറിച്ചു മാറ്റേണ്ടതല്ലേ? ഏറ്റവും പെട്ടെന്ന് മുറിച്ചു മാറ്റണമെന്നുള്ളതല്ലേ അതിൻ്റെ ന്യായം? ജനജീവിതം രക്ഷിക്കാനായിട്ട്, ജനങ്ങളുടെ ജീവൻ അപകടത്തിലാകാതിരിക്കാനായി ഒരു അധികാരി അതിനുള്ള തീരുമാനമെടുത്ത് അത് നിർവഹിക്കണം, അത് നടപ്പിലാക്കണം, അത് അവിടെ നിന്ന് മുറിച്ചു മാറ്റണം. ഒരു തെങ്ങാണെങ്കിലും ഒരു പറമ്പിൽ നിൽക്കുന്ന വലിയ മരമാണെങ്കിലും ഇടിഞ്ഞു പോകാറായ കെട്ടിടമാണെങ്കിലും സർക്കാർ കെട്ടിടമാണെങ്കിൽ അപകടമുണ്ട് എന്ന് കണ്ടാൽ ഉടനടി അത് അവിടെ പൊളിച്ചു മാറ്റണം. പ്രത്യേകിച്ചും പുതിയ ഒരു കെട്ടിടം നിർമ്മിച്ചു എന്ന് പറഞ്ഞ സ്ഥിതിക്ക്. പോട്ടെ, അവിടെ ഒരു ബാത്റൂം മൂന്ന് നിലകളിലായിട്ടുണ്ട്, അതാരും ഉപയോഗിക്കാറില്ല എന്നൊക്കെ ന്യായം പറയുന്നു. അങ്ങനെ വെറുതെ ഒരു ന്യായം പറഞ്ഞാൽ അത് അവരുടെ കുറ്റമാണോ? ഈ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയുടെ കുറ്റമാക്കി മാറ്റിയിരിക്കുകയാണ്. അവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു കെട്ടിടത്തിൻ്റെ ബാത്റൂമിൽ അവരെന്തുകൊണ്ട് പോയി എന്നുള്ളൊരു ചോദ്യം ചോദിക്കാൻ നാണമില്ലേ ഇവർക്ക്? അവരുടെ കുറ്റമാണോ അത്? അവരുടെ തലയിൽ കെട്ടി വെച്ചിട്ട് അത് ഊരാനാണോ ഭാവം എങ്കിൽ അത് ശരിയല്ല. കാരണം ആ ഒരു കെട്ടിടത്തിൽ ഇതുപോലെയുള്ള ഒരു പ്രശ്നമുണ്ട്, ഇടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടെന്നുണ്ടെങ്കിൽ ബാത്റൂമുകൾ എന്തുകൊണ്ട് പ്രവർത്തിക്കാൻ അനുവദിച്ചു? എന്തിനവിടേക്ക് ആളുകളെ കയറ്റിവിടുന്നു? ആ വാർഡിൽ എന്തുകൊണ്ട് വീണ്ടും ആളുകളും സ്റ്റാഫും ഒക്കെ അവിടെ കറങ്ങി നടക്കുന്നു? അവിടത്തേക്കുള്ള വെള്ളം വിച്ഛേദിക്കാത്തത് എന്തുകൊണ്ടാണ്? അവിടെ വലിയ ഒരു ഒരു ബോർഡ് എഴുതി വെക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരു ജാഗ്രതാ നിർദ്ദേശം ജനങ്ങൾക്ക് കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല, ഇത് അപകടത്തിൽ നിൽക്കുന്ന കെട്ടിടമാണ്, ഈ ബാത്റൂം ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞൊരു ജാഗ്രതാ നിർദ്ദേശം വെക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരു താഴിട്ട് പൂട്ടിയിടാത്തത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഒരു കയറ് കെട്ടി അവിടേക്ക് ജനം പ്രവേശിക്കുന്നത് തടയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഇതുപോലെയുള്ള പാളിച്ചകളുള്ളപ്പോൾ അവിടെ ബാത്റൂമിൽ യഥേഷ്ടം വെള്ളം കിട്ടുന്നു, ആളുകൾ അവിടെ പോകുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പലരും കയറി ഇറങ്ങിയതാണ്. ഈ ഇടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്നതിന് നിമിഷങ്ങൾ മുമ്പ് വരെ പല ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബാത്റൂമിലേക്ക് തന്നെയാണ് ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയും മുഖം കഴുകാനായിട്ട് പോയത് എന്നാണ് പറയപ്പെടുന്നത്. പലരും അവിടെയുള്ള ആൾക്കാരും കാഴ്ചക്കാരും കൂട്ടിയിരിപ്പുകാരും രോഗികളും ഒക്കെ പറയുന്നുണ്ട് ഈ ബാത്റൂം അവർ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഇത് പൊളിഞ്ഞു കിടക്കുന്ന കെട്ടിടമാണ് എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഇവിടെ ആളുകൾ ഇപ്പോഴും ഉണ്ട്. വാർഡുകളിൽ ഇപ്പോഴും ആളുകളെ അഡ്മിറ്റ് ചെയ്യാറുണ്ട്, മരുന്ന് കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യവും അവിടെ ചെയ്യുന്നുണ്ട്. അതൊരു വലിയ അനാസ്ഥയായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അന്നവിടെ മഴ പെയ്തിരുന്നു, പ്രകൃതി പ്രതികൂലമായിരുന്നു, അതുകൊണ്ടാണ് ഇടിഞ്ഞ് വീണത് എന്ന് പറയുന്നവരുമുണ്ട്. മഴയും പ്രതികൂലാവസ്ഥയും ഒക്കെ എപ്പോഴും ഉണ്ടാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഉരുൾപൊട്ടലുകളുണ്ടായി ആയിരക്കണക്കിന് വീടുകൾ ഒലിച്ചു പോകുമ്പോഴും ജനജീവിതം നശിച്ചു പോകുമ്പോഴും ഒരുപാട് ആളുകളുടെ ജീവിതം അവിടെ നഷ്ടമാകുമ്പോഴും ചൂരൽമല അതുപോലെയുള്ള പല സ്ഥലങ്ങളിലും വയനാട് ദുരന്തം ഉണ്ടായപ്പോഴൊക്കെ അതിനൊക്കെ നമ്മൾ പ്രകൃതിയെ കുറ്റം പറഞ്ഞു, പെട്ടെന്നുണ്ടായ ഉരുൾപൊട്ടലാണ് കാരണമെന്ന്. ശരിക്കും അല്ല, അവിടെ വീട് വെക്കാൻ അനുവദിച്ചതും ഇതുപോലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ജനം തിങ്ങിപ്പാർക്കാൻ അനുവദിച്ചതും അതൊക്കെ വലിയ തെറ്റാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ ലാൻഡ് കമ്മീഷൻ്റെ ഭാഗത്തു നിന്നും റിഫോംസിൻ്റെ ഭാഗത്തു നിന്നും കളക്ടറുടെ ഭാഗത്തു നിന്നും പല പല ആൾക്കാരുടെ ഭാഗത്തു നിന്നും തെറ്റ് നടക്കാതിരുന്നിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. സംഭവിച്ചു കഴിഞ്ഞാലാണ് ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ നേരെയാവുക. ഇനി മുമ്പ് ആർക്കും അറിയില്ലായിരുന്നല്ലോ, ഒരു ജീവൻ നഷ്ടപ്പെട്ടല്ലോ, ഇനിയെങ്കിലും നമുക്ക് അതിനെതിരെ നടപടിയെടുക്കാം എന്നുള്ള മട്ടിലാണ് കളക്ടർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ആരുടെയും ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് കളക്ടർ പറയുന്നുണ്ട്. ഇനി ഒരു സുരക്ഷാ ഓഡിറ്റ് എല്ലാ മെഡിക്കൽ കോളേജുകളിലും നടത്തണം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഒരു ജീവൻ പോയിട്ട് വേണോ സുരക്ഷാ ഓഡിറ്റിൻ്റെ കാര്യം ആലോചിച്ച് നോക്കാനായിട്ട്? അത് എല്ലായിടത്തും നടത്തേണ്ടതല്ലേ? എല്ലാ വർഷവും ഒരിക്കലെങ്കിലും ഒരു സുരക്ഷ ഉള്ള കെട്ടിടങ്ങളാണോ ഇവിടെ ഉള്ളത്? സുരക്ഷിതമായിട്ടുള്ള അന്തരീക്ഷമാണോ? ഇവിടെ തീ പിടിക്കാൻ സാധ്യതയുണ്ടോ? ഫയർ എക്സ്റ്റിങ്ക്യൂഷേഴ്സ് ഉണ്ടോ? ആളുകൾക്ക് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും എന്തെങ്കിലും പ്രശ്നം വന്നാൽ? ഇതൊക്കെ നോക്കി ഒരു ഓഡിറ്റ് നടത്തേണ്ടതല്ലേ റെഗുലറായിട്ട്? അതിന് പകരം ഒരു അപകടമുണ്ടായി ഒരു ജീവൻ പോകുമ്പോഴാണോ ഇനിയും നമുക്കിത് ചെയ്യാം എന്ന് പറയുന്നത്? മരണമടഞ്ഞ ബിന്ദുവിൻ്റെ ഭർത്താവിൻ്റെ ഒരു വളരെ വിഷമം നിറഞ്ഞ വാക്കുകൾ ടി വിയിൽ കണ്ടിരുന്നു. എനിക്കെന്ത് ചെയ്യാൻ പറ്റും, ഞാനിനി എന്താണ് ചെയ്യേണ്ടത്, ഇനി ഇതുപോലെ ഒരു സ്ത്രീക്കും ഒരാൾക്കും അപകടം ഉണ്ടാകരുത്, അവരുടെ ജീവൻ നഷ്ടപ്പെടരുത് എന്നുള്ള ഒരു പറച്ചിൽ. അദ്ദേഹം വളരെ കരഞ്ഞുകൊണ്ട് നിറഞ്ഞു തുളുമ്പിയ കണ്ണോടുകൂടി പറഞ്ഞ, എൻ്റെ മക്കളുടെ പഠനം എന്ന് പറയുന്നത് ഞാനൊന്നും ചെയ്തിട്ടില്ല, അവളാണിതെല്ലാം ചെയ്തത്, എൻ്റെ മക്കളെ പഠിപ്പിച്ച് ഇതുവരെ ആക്കിയത് അവളാണ് എന്ന് പറഞ്ഞ് വിതുമ്പുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. പക്ഷെ അതേ പറ്റൂ നമുക്ക്. നമുക്കിവിടെ നേടിയെടുക്കാനായിട്ട് ഒന്നും സാധിക്കില്ല. ആ ഒരു ചുറ്റുപാടിലേക്ക് ജനങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചു. നമുക്ക് പലപ്പോഴും അറിയില്ല, ഇവിടെ കിടക്കുന്ന ആളുകൾ, ഇവിടെ കേരളത്തിൽ വളരുന്ന ആൾക്കാർ, ഇവിടെ ജീവിക്കുന്ന ആൾക്കാർക്ക് വളരെ ഒരു പരിതാപ അവസ്ഥയിൽ കൂടെയാണ് ജീവിക്കുന്നത്. നിസ്സംഗതയോടുകൂടി നിസ്സഹായ അവസ്ഥയിലൂടെ ആണ് ജീവിക്കുന്നത്. സർക്കാർ തരുന്ന ഈ നക്കാപ്പിച്ച സൗകര്യങ്ങൾ നമ്മൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചോണം, എന്നിട്ട് മിണ്ടാതിരുന്നോണം, പ്രതികരിക്കാൻ പാടില്ല, ഇതൊക്കെയാണ് ചട്ടം, ഇതാണ് ജനാധിപത്യം എന്ന് വിശ്വസിക്കുന്ന കിണറ്റിലെ തവളകളായി പോയി നമ്മൾ കേരളീയർ എന്നതിൽ വളരെയധികം വിഷമമുണ്ട്. നമ്മൾ അറിയുന്നില്ല നമ്മുടെ ചുറ്റുപാടുകൾ എന്തൊക്കെയാണ് എന്നുള്ളത്, എന്തുമാത്രം കഷ്ടത നിറഞ്ഞതാണ് എന്നുള്ളതും എന്തുമാത്രം മെച്ചപ്പെടാം എന്നുള്ളതും നമ്മൾ അറിയുന്നില്ല. തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലേക്ക് അത് ആര് ഭരിച്ചതാണെങ്കിലും അവിടേക്കൊന്നും ഒരു ആഴ്ചത്തേക്കെങ്കിലും പത്ത് ദിവസത്തേക്കെങ്കിലും അവിടെ ഒന്ന് പോയി നോക്കൂ, അവിടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കൂ, അവിടെയുള്ള സർക്കാർ ആശുപത്രികൾ എത്ര മെച്ചപ്പെട്ട നിലയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് നേരിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് വരൂ. അവിടെയുള്ള റേഷൻ സംവിധാനം, അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ എന്തൊക്കെയാണ് സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി തരുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് വെറുതെ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ ഒന്ന് യാത്ര ചെയ്ത് അവിടെയൊക്കെ പോയി നോക്കൂ. അവിടെയുള്ള ആളുകൾ എന്തുമാത്രം സൗകര്യത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. അവരുടെ മേലിൽ ഇതുപോലെയുള്ള നികുതി കെട്ടിച്ചുമഴ്ത്തി വെക്കുന്നില്ല. വെള്ളക്കരമോ വൈദ്യുതി ബില്ലോ ഒന്നും ഇതുപോലെ സഹിക്കാൻ പറ്റാത്തത്ര നിലയിലെത്തുന്നില്ല. വിലക്കയറ്റം എന്ന് പറയുന്നതിൻ്റെ രൂക്ഷത ഒരു കാരണവശാലും അവിടുത്തെ ജനങ്ങളൊന്നും അനുഭവിക്കുന്നില്ല. അവിടെ ഒന്നും വെളിച്ചെണ്ണയ്ക്ക്, നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന വെളിച്ചെണ്ണയ്ക്ക് അവിടെ ഒന്നും ഇത്രയും വിലയില്ല. കേരളത്തിലാണ് എല്ലാത്തിലും ടാക്സ് വളരെയധികം കൂടുതൽ. ഏറ്റവും കൂടുതൽ പലവ്യഞ്ജനങ്ങൾക്കും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനും ഒക്കെ നമ്മൾ ഒരുപാട് കാശ് കൊടുക്കേണ്ടി വരുന്നത് കേരളത്തിൻ്റെ ഈ ഒരു സാഹചര്യം കൊണ്ടാണ്. ഇവിടെ എന്തെങ്കിലും മതി, ജനം സഹിച്ചോളും, മിണ്ടാതിരുന്നോളും, ഇതാണ് ജനം എന്നുള്ളത് ഭരണകർത്താക്കൾക്ക് അറിയാം. ജനങ്ങളുടെ വിചാരം ഇതൊക്കെയാണ് ജനാധിപത്യം, നമ്മൾ മിണ്ടാതിരുന്നോണം, ഞങ്ങളെ ഭരിക്കുന്ന ആൾക്കാർ പറയുന്നത് കേട്ടിരിക്കുക, അവർ വിളിക്കുന്നിടത്ത് പോയി മുദ്രാവാക്യം മുഴക്കുക, അവർ പറയുന്നിടത്ത് പോയി സമരം ചെയ്യുക, അവർ പറയുന്നിടത്ത് പോയി രക്തം ചൊരിഞ്ഞിട്ട് വരിക, ഇതൊക്കെയാണ് ജനാധിപത്യം എന്ന് വിചാരിച്ചിരിക്കുന്ന വിഡ്ഢികളായിട്ടുള്ള ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. അവർക്ക് ജീവിതം നഷ്ടപ്പെട്ടാലും അവരുടെ കുടുംബത്തിലുള്ള ഒരാൾ ഇതുപോലെ മരിച്ചു പോയാലും ഒക്കെ മൂന്ന് ദിവസത്തെ പത്രവാർത്ത, പിന്നെ സർക്കാർ തരുന്ന ചില പിച്ചപ്പണം, ഈ പത്ത് ലക്ഷം രൂപ പോലെയുള്ള കാശ് വെച്ച് നീട്ടും. മരിച്ചു പോകുന്ന ഒരാളുടെ പകരമാകുമോ എത്ര കാശ് തന്നാലും? പിന്നെ ഒരു സർക്കാർ ജോലി എന്ന് പറഞ്ഞ ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടും, ബാക്കി എല്ലാവരും പറയുമോ ശരി കൊടുത്തല്ലോ അത്രയെങ്കിലും എന്ന് പറഞ്ഞ് ആശ്വസിച്ചിരിക്കും. പത്രങ്ങളെല്ലാം രണ്ട് മൂന്ന് ദിവസവും ഇതിൻ്റെ പുറകെ നടക്കും, ചർച്ച നടത്തും, പലരെയും വിളിച്ച് ഓരോന്നൊക്കെ പറയും, പിന്നീട് അത് കഴിഞ്ഞ് പുതിയ വാർത്തയുടെ പുറകെ പോകും. അതുകൊണ്ട് ഇതിനൊന്നും പ്രാധാന്യം ഇല്ലാതാകുന്നില്ല. ഇതുപോലെയുള്ള വാർത്തകൾക്ക് യാതൊരു കാരണവശാലും മറക്കാൻ പാടില്ല, നമ്മൾ അത് വിസ്മരിക്കാൻ പാടില്ല. ഇത് നമ്മുടെ നാട്ടിൽ നടന്നു കൂടാത്ത ഒരു സംഭവം നടക്കുന്നു എന്ന് നമ്മൾ ബോധവാന്മാരാകണം, നമ്മളത് അറിയണം, ഇതിനെതിരെ പ്രതികരിക്കണം. എന്നിട്ട് അന്വേഷണം നടത്താനായി ഏൽപ്പിച്ച ഒരാളെ എല്ലാവരെയും വെള്ളപൂശി ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് ആരുടെ ഭാഗത്തുനിന്നും പിഴയില്ല, ആശുപത്രി അധികാരികളുടെ ഭാഗത്ത് പിഴയില്ല, ഇത് ആരും അറിഞ്ഞ കാര്യമല്ല, പ്രകൃതിയുടെ ഭാഗത്ത് പിഴയില്ല, കെട്ടിടം ഇടിഞ്ഞു വീണതിൽ ആർക്കും റെസ്പോൺസിബിലിറ്റി ഇല്ല, മരിച്ച ആൾ മരിച്ചു, അത് അവരുടെ വിധി, തലയിലെഴുത്ത് എന്നുള്ള മട്ടിലൊരു റിപ്പോർട്ട് എഴുതി കൊടുത്തിട്ട് ഇനി സുരക്ഷാ ഓഡിറ്റ് നടത്തിയാൽ മതി എന്നൊരു റെക്കമെൻഡേഷനോട് കൂടി അവസാനിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും സർക്കാർ അത് അംഗീകരിക്കും. കാരണം അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഗവൺമെൻറ് ഇത്രയും നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്ന മന്ത്രിമാരടക്കമുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ്, ഇത് ഞങ്ങളുടെ ആരുടെയും പാകപ്പിഴയല്ല, ആർക്കും ഒരു തെറ്റ് പറ്റിയിട്ടില്ല, ഇനിയും ഞങ്ങൾ സുരക്ഷാ ഓഡിറ്റ് നടത്താം, ഇനി ഇങ്ങനെ ഉണ്ടാവാതെ നോക്കാം എന്നൊക്കെ പറയും. ആ ആര് നോക്കും? ഇവിടെ തൈക്കാട് വിമൻ ആൻഡ് ചിൽഡ്രൻ ആശുപത്രിയുണ്ട്. അവിടെ കൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി നോക്കിയാൽ അറിയാൻ പറ്റും. പല സർക്കാർ ആശുപത്രികളിൽ നിങ്ങൾ വെറുതെ ഒന്ന് കയറി ഇറങ്ങിയാൽ നമുക്ക് മനസ്സിലാവും എന്തുമാത്രം ദ്രവിച്ച തൂണുകളും എന്തുമാത്രം പഴകിയ കെട്ടിടങ്ങളുമാണ് അത് നിലനിൽക്കുന്നത് എന്ന്. പല ആളുകളും കിടക്കുന്നത് പോലെ നിലത്ത് പൊളിഞ്ഞു വീഴാറായ സ്ഥലത്തിൻ്റെ കൂരയുടെ താഴെയായിട്ട് അവർ കിടക്കുന്നു. അവർക്ക് പാ വിരിച്ചു കൊടുക്കുന്നു. മരുന്നുകൾ സൂക്ഷിച്ചിരിക്കുന്നത് നനഞ്ഞ വരാന്തകളിൽ പെട്ടികളിലാക്കി മരുന്നുകൾ സൂക്ഷിച്ചിരിക്കുന്നു. അവിടെ വളരെ വലിയ കെടുകാര്യസ്ഥതകളൊക്കെയാണ് നടക്കുന്നത്. പാവം ഡോക്ടർമാരും നഴ്സുമാരും ഒന്നും അറിഞ്ഞുകൂടാതെ ഓടി നടന്ന് ജോലി ചെയ്യുന്നു. പക്ഷേ ഇവിടെ എല്ലാം നോക്കി നടത്തേണ്ട അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് വെറുതെ നോക്കുകുത്തിയായിട്ടിരുന്ന് ചുമ്മാ കാര്യങ്ങളൊക്കെ നടക്കുന്ന പോലെ നടക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നു. നമ്മൾ ഇത് ഒരു ഒരു ക്ഷേമ സംസ്ഥാനം എന്ന് നമുക്ക് പറയാൻ ഒരിക്കലും പറ്റില്ല. ഇതല്ല ക്ഷേമം. ജനങ്ങളുടെ ക്ഷേമം എന്ന് പറയുന്നത് ഒന്നുമല്ല. ജനങ്ങളെ സംരക്ഷിക്കുന്ന, അവരുടെ ക്ഷേമം മുൻനിർത്തിയുള്ള ഒരു ഭരണം എന്ന് പറയുന്നത് കേരളത്തിൽ താമസിയാതെ വരും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. പക്ഷെ അതുവരെ നമ്മൾ ഉണർന്നു തന്നെ ഇരിക്കണം. ജനങ്ങൾ ഇത് മനസ്സിലാക്കണം. ദയവ് ചെയ്ത് നിങ്ങളിത് മറന്നു പോകരുത്. ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇത് ഒരു വിധത്തിൽ നോക്കിയാൽ കൊലപാതകം പോലെ ആണ് എന്നുള്ള മട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലും എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ശരിയായിരിക്കാമെന്ന്. ഇത് അനാസ്ഥ കൊണ്ട് ഉണ്ടാകുന്ന ഒരു മരണം എന്നത് ശരിക്കും ഹോമിസൈഡ് എന്ന് വരെ നമുക്ക് നിയമത്തിൽ പറയാം. അങ്ങനെ ഹോമിസൈഡ് ആയിട്ട് ഇതിനെ കണക്കാക്കിയിട്ടില്ല. ഒരു കേസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ആക്സിഡൻ്റ് ആയിട്ട് എഴുതി അങ്ങ് തള്ളും. എന്തെങ്കിലും ഇൻഷുറൻസ് വല്ലതും കിട്ടുമോ എന്നുള്ളത് നമുക്ക് കണ്ടിരുന്ന് അറിയണം. പക്ഷേ ഇത് ഒരിക്കലും കേരളത്തിൽ നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവം. ഒരുപാട് സംഭവങ്ങളുടെ കൂട്ടത്തിൽ ഇതുപോലെ നടക്കാൻ പാടില്ലാത്ത വളരെയധികം സംഭവങ്ങളുടെ കൂട്ടത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇതൊരിക്കലും നമ്മൾ മറന്നു പോകരുത് എന്ന് മാത്രം നിങ്ങളോട് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. സസ്നേഹം, ശ്രീലേഖ.